Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സ്ട്രെയിറ്റ് പാൻറ്റാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നല്ല വണ്ണമുള്ളവർക്കും സ്വന്തമായിട്ട് കട്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഈ അളവുകളെല്ലാം പറയുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ രണ്ടര മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വിഡ്ത്തൊക്കെയുള്ള ക്ലോത്താണ്. നമ്മളുടെ ഒരു ചുരിദാർ സെറ്റിൻ്റെ കൂടെയുള്ള ക്ലോത്ത് തന്നെയാണിത്. അതിനെ നമ്മൾ ആദ്യമേ ഇതുപോലെ നിവർത്തി കൊടുത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ രണ്ടായിട്ട് കട്ട് ഇങ്ങനെ തുണി മടക്കി കൊടുക്കാവുള്ള ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ കൊടുത്ത് നമ്മുടെ ഈ ക്ലോത്തിനെ ഒന്ന് നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ലെവൽ ചെയ്ത പോയിന്റിൽ നിന്ന് നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ, നമ്മളിപ്പം നമുക്ക് വേണ്ട തയ്ച്ച് കിട്ടുമ്പം വേണ്ട ലെങ്താണ്, അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോരുത്തരും അവനവൻ്റെ അളവ് എത്രയാണോ തയ്ച്ച് കിട്ടുമ്പം വേണ്ടത് അതാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനെ നമ്മൾ ഇതുപോലിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ബോട്ടം ഭാഗം നമുക്ക് തിരിച്ച് മടക്കി കൊടുക്കാനായിട്ട് വേണം. അതിനായിട്ട് നമുക്ക് മൂന്നിഞ്ചോ നാലിഞ്ച് വരെ, കൂടി വന്നാൽ നാലിഞ്ച് വരെ മടക്കാവേ. അപ്പം നമുക്ക് ക്ലോത്തൊക്കെ അതിൻ്റെ അനുസരിച്ചുണ്ടെങ്കിൽ നമുക്ക് നാലിഞ്ച് വരെ കൊടുക്കാം. നമ്മളിപ്പോൾ ആ നാലിഞ്ച് നമുക്കിപ്പോൾ ഇവിടെ എടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ നാലിഞ്ച് വിട്ട് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ടോട്ടൽ ഹിപ്പിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ലൂസിനായിട്ട് രണ്ട് ഇഞ്ച് കൊടുക്കുക. അത് ഒരുപാട് ലൂസ് വേണമെങ്കിൽ മൂന്നിഞ്ച് വരെ കൊടുക്കാവേ. അല്ലെങ്കിൽ ഒരുപാട് ടൈറ്റായിട്ട് മതിയെങ്കിൽ ഒന്നര ഇഞ്ച് കൊടുത്താലും മതിയേ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തയ്യൽ തുമ്പിനെല്ലാമായിട്ട് ഒരു രണ്ട് ഇഞ്ച് കൂടെ കൊടുക്കുക. അതാണ് നമ്മൾ കൊടുത്ത് അവിടെ മാർക്ക് ചെയ്ത് എടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇലാസ്റ്റിക്കിനായിട്ട് ഒരു രണ്ട് ഇഞ്ച്, ഇനി വള്ളിക്കാണെങ്കിൽ ഒന്നര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒക്കെ മടക്കി കൊടുത്താലും മതി. അത് അത് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൊടുക്കാം. നമ്മളിപ്പം രണ്ട് ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ പോയിന്റിലൂടെ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ക്രോച്ച് ഏരിയയുടെ അളവാണ്. അതിനായിട്ട് നമ്മൾ ഈ ഇലാസ്റ്റിക്കിനായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നിന്നാണ് നമ്മൾ ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്യേണ്ടത്. നമുക്കിപ്പം പതിനാലര ഇഞ്ചാണ് ക്രോച്ച് ഏരിയയ്ക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ആ പതിനാലര ഇഞ്ച് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ വിഡ്ത്ത് ഒരു രണ്ടര ഇഞ്ച് വരെ നമുക്ക് ഈ ഒരു വിഡ്ത്ത് കൊടുക്കാം. ഈ ഒരു അളവുകാർക്ക് ഇനി ഒരു മൂന്നിഞ്ച് വരെ വേണമെങ്കിൽ ആ വിഡ്ത്ത് കൊടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് ആ ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ നേരെ കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ക്ലോത്തിനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഭാഗം ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിന്റിൽ നിന്ന് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ എത്രയാണോ അത് നമ്മൾ മാർക്ക് ചെയ്യുക. ഓരോരുത്തരുടെയും സെൻറ്ററാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്, അവനവൻ്റെ അളവിൻ്റെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ നമ്മൾ ആ മുകളിലത്തെ അതേ അളവിൽ ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് എത്രയാണോ ലൂസ് വേണ്ടത്, നമുക്കൊരു നാലിഞ്ച് തൊട്ട് നമുക്ക് ഓരോരുത്തർക്കും വേണ്ട ലൂസ് എത്രയാണോ അതാണ് ഈ സൈഡിലേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള അളവിലാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിപ്പം നമ്മളിവിടെ ഇടുന്നത്. ഇല്ല എങ്കിൽ ഓരോരുത്തരും അവനവൻ്റെ അളവാണ് അവിടെ മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ ഒരു ഭാഗം ക്ലോസ് ആയ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു സൈഡ് ഇങ്ങനെ നമ്മൾ തിരിച്ച് മടക്കി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ക്ലോത്ത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടെയാണ് ക്രോച്ച് ഏരിയയിൽ നിന്ന് നമ്മൾ ഈ ഒരു സ്കെയിൽ വെച്ച് ഷേപ്പർ വെച്ചാണ് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഭാഗവും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടല്ല വരയ്ക്കേണ്ടത്, ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് ഈ ഒരു ഭാഗം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇനി എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നല്ല വിഡ്ത്തിലാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ വെച്ച് കൊടുത്ത് ക്രോച്ച് ഏരിയ നമ്മൾ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഈ ഒരു ഭാഗത്ത് ലെവൽ വലിച്ചേക്കുന്നിടം തൊട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗം നമ്മൾ ആ വരച്ച് വെച്ചിരിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മുടെ ഫ്രണ്ട് പോർഷനാണ് കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുമുണ്ട്. ഇനി നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അതിനായിട്ട് നമ്മളുടെ ബാലൻസ് ക്ലോത്തിനെ രണ്ടായിട്ട് ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ തന്നെ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ അവിടെ ഒന്ന് ലെവൽ ചെയ്യുന്നു. എന്നിട്ട് രണ്ട് ഇഞ്ച് നമ്മുടെ ഇലാസ്റ്റിക്കിനായിട്ടുള്ളത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നമ്മുടെ ഫ്രണ്ട് പോർഷൻ എടുത്ത് ആ വരച്ച വരയിലേക്കായിരിക്കണം നമ്മളിതുപോലെ പ്ലേസ് ചെയ്യേണ്ടത്. ബാക്കി എല്ലാ ഭാഗങ്ങളും ഇതുപോലെ കറക്റ്റായിട്ടിട്ട് നല്ല നീറ്റായിട്ടിട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമ്മളുടെ ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗം ഇതാണ്. അപ്പം അതിനെക്കാട്ടിലും നമ്മൾ രണ്ട് ഇഞ്ച് കൂടുതലായിരിക്കണം ബാക്ക് പോർഷന് കൊടുക്കേണ്ടത്. അപ്പം നമ്മളുടെ ക്ലോത്ത് ഇതുപോലെ രണ്ട് ഇഞ്ച് ഈ സൈഡിൽ നമുക്ക് രണ്ട് ഇഞ്ച് കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ ഭാഗം നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ക്രോച്ച് ഏരിയയുടെ ഭാഗം നമുക്കിതുപോലെ അങ്ങ് കട്ട് ചെയ്യാവേ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തതിന് ശേഷം ഇനി നമ്മളിതിൻ്റെ ബാലൻസ് ഭാഗം നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മൾ എപ്പോഴും ക്ലോത്ത് നല്ല നീറ്റായിട്ട് ഇട്ട് കൊടുത്ത് എല്ലാം ലെവലായിട്ട് ഒട്ടും ചുളുക്കമില്ലാതെ വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ കട്ട് ചെയ്യാവുള്ളൂ. ബാലൻസൊക്കെ ആണെങ്കിലുവേ.
ഇനി നമ്മൾ ഈ ഒരു ഫ്രണ്ട് പോർഷനിലെക്കാട്ടിലും ഇവിടെയെല്ലാം ഈ ഒരു ഭാഗത്ത് ഫ്രണ്ട് പോർഷനിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതിനെക്കാട്ടിലും ഒരു രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ചോ കൂടുതൽ നമ്മൾ ബാക്ക് പോർഷനിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്രണ്ട് പോർഷനിലെക്കാട്ടിലും നമ്മൾ ആ മാർക്ക് ചെയ്തിരിക്കുന്ന രണ്ട് ഇഞ്ചാണേലും ഒന്നര ഇഞ്ചാണേലും നമ്മൾ കൂടുതൽ കൊടുത്തിരിക്കുന്ന അതുവഴിയായിരിക്കണം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പം ഫ്രണ്ട് പോർഷനെക്കാട്ടിലും ബാക്ക് പോർഷനിൽ അവിടെയെല്ലാം വിഡ്ത്ത് കൂടുതലാണ്. നമ്മളിനി ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഒരേ അളവിലായിരിക്കണം കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യേണ്ടത്. ഈ രീതിയിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗവും ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് പീസസിനെ നമ്മൾ ഇതുപോലെ സെപ്പറേറ്റ് ആക്കി നല്ല നീറ്റാക്കി ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു ബാക്ക് പോർഷനിൽ നമ്മൾ ആ രണ്ട് ഇഞ്ചും കൂടുതൽ വരച്ചിട്ടില്ലേ, ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ സ്കെയിൽ വെച്ച് ഇതുപോലെ ഇങ്ങനെ നമ്മൾ കോർണർ വരച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്തുനിന്ന് ക്രോച്ചേറിയയിലെ ഭാഗത്തിലേക്ക് ഇതുപോലെ നമ്മൾ നാരോ ആയിട്ട് അങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഈ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് നല്ല വണ്ണമുള്ള സ്ട്രെയിറ്റ് പാൻ്റ് ആണെങ്കിലും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ സാധിക്കുവേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ക്രോച്ചേറിയകളെ തമ്മിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ ക്രോച്ചേറിയകളെ തമ്മിൽ ഒരുമിച്ചും ബാക്ക് പോർഷൻ്റെ ക്രോച്ചേറിയകളെ തമ്മിൽ ഒരുമിച്ചും ആയിരിക്കണം നമ്മളിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പം നമ്മൾ ഒരു ഒരു വശം ഇതുപോലെ എടുത്തു, അതുപോലെ തന്നെ അടുത്ത ഭാഗവും ഇതുപോലെ ക്രോച്ചേറിയ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡുകൾ ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം വരുന്നിടം തമ്മിലിങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടവും നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് രണ്ട് സൈഡും ചെയ്തെടുത്ത് നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ബോട്ടം ഭാഗം ആദ്യമേ ഒന്ന് ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ നാലിഞ്ച് വിഡ്ത്ത് കൊടുത്തിട്ടില്ലേ, ആ ഒരു ഭാഗത്തിലൂടെ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിവിടെയൊക്കെ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞായിരിക്കണം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നല്ല നീറ്റായിട്ടായിരിക്കണം ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ നമ്മളിങ്ങനെ മടക്കി കൊടുത്ത് നമ്മുടെ ക്രോച്ചേറികളെ തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ക്രോച്ചേറികളെ തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. എല്ലാ സ്റ്റിച്ചും നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണേ. അതിനുശേഷം നമ്മളുടെ ഈ ഒരു ഭാഗം ഇങ്ങനെ ടു ഇഞ്ച് നമ്മൾ മടക്കി കൊടുക്കണേ. ഇത് നമ്മളിപ്പോൾ അങ്ങനെ സ്റ്റിച്ച് കൂടെ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ക്രോച്ചേറിയയുടെ ഭാഗത്ത് ഈ ഒരു ഡിഫറൻസ് ഒക്കെ ഉണ്ട്, അത് അതുപോലെ തന്നെ കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇത് നല്ല വണ്ണമുള്ളവർക്ക് ഒരു നാൽപ്പത്തിയാറ് തൊട്ട് നാൽപ്പത്തി എട്ട് ഇഞ്ച് വരെയൊക്കെ ഹിപ്പളവുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.